പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. എനിക്കൊപ്പം സ്മിത ഹരിദാസും KR ഗോപികൃഷ്ണനും. ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് കായംകുളത്തെ മാർക്കറ്റ് നടുവിലാണ്. ഇവിടെ കുറേ അധികം ആളുകൾ, കായംകുളത്തെ DYSP ഉൾപ്പെടെ കുറേ ആളുകൾ, മുനിസിപ്പൽ ചെയർപേഴ്സൺ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ തടിച്ചുകൂടിയിരിക്കുക. അവർക്ക് എല്ലാവർക്കും ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ ശബ്ദമേ ഉള്ളൂ, ഈ ലഹരി മുക്ത കേരളം. അത് മാത്രമല്ല, ഈ നോ ഡ്രഗ്സ് എന്ന് പറയുന്ന ചില പരിപാടികളൊക്കെ DYSPയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നെന്നും പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. EPS Lakeshore presents SKN 40 Kayamkulam ചന്തമുക്കിൽ തുടരുകയാണ്. അപ്പോൾ വേറെ എന്നെ കാണാൻ വന്ന ഒന്ന് രണ്ട് അമ്മമാരുണ്ടല്ലോ. അപ്പോൾ എന്താ മോന്റെ പ്രശ്നം? ആ ആ
ഭിന്നശേഷി വിഭാഗത്തിലുള്ള സ്കൂളിൽ നിന്ന് വരുവാ സാറേ.
ആ
അപ്പോൾ സ്വന്തമായിട്ട് ബിൽഡിങ്ങോ അല്ലെങ്കിൽ വാഹനം
സ്കൂളിനാണോ കുട്ടിക്കാണോ? സ്കൂളിന്.
സ്കൂളിന്.
ആ,
അപ്പോൾ അവിടെ 99 കുട്ടികളോളം ഇപ്പോൾ
സർക്കാരിലെ പരാതിയൊന്നും കൊടുത്തില്ലേ?
സർക്കാരിൽ ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളു രജിസ്ട്രേഷൻ.
ആ, സർക്കാരിൽ നിന്ന് കിട്ടുമോ?
സർക്കാരിൽ നിന്ന്
ആ, എന്തായാലും ഞാനിത് നോക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യാം കേട്ടോ.
പല കൂട്ടായ്മകളുമാണ് ഇപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന.
ഓക്കെ.
നന്മ കൂട്ടായ്മ, അങ്ങനെ പല കൂട്ടായ്മയും കൂടെയാണ് നമ്മൾ
ആ, കായംകുളത്തെ നന്മ കൂട്ടായ്മ എന്തോ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ടെന്ന് പറയുന്നു, ചെയ്യുന്നുണ്ട്.
ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്താ പേര്?
അവരുടെ കൂട്ടത്തിൽ എൻ്റെ പേര് അനിത.
അമ്മയുടെ പേരോ? ഈ കുട്ടന്റെ പേരെന്താ?
കൈത്താങ്ങുകൾ. കുട്ടൻ്റെ പേര് ജിജു ജീവൻ.
ജിജു. അമ്മയുടെ കാര്യം എന്തുവാ?
എനിക്ക് സ്ഥലമുണ്ട്, 3 സെന്റ് സ്ഥലം. അത് വീടില്ല.
വീടില്ല. വീടില്ല. അമ്മ ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൊന്നും അപേക്ഷിച്ചില്ലായിരുന്നോ?
സ്കൂളിലെ HMന്റെ അവിടെ അയച്ചതായി.
ശരി ശരി, ഞാൻ നോക്കാം അമ്മ കേട്ടോ. എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. കാര്യം നമുക്ക് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചാലേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റൂ. കെ ചെല്ലപ്പള്ളി ഫൗണ്ടേഷൻ പോലുള്ള ചില ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. ആ,
സാറേ, ഈ ഇവരുടെ കാര്യത്തിൽ സാറൊന്ന് ഇടപെട്ടിട്ട് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരുടെ കാര്യത്തിൽ, ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടും.
സർക്കാരിന്റെ കൂടുതൽ കാലതാമസമാണ് അത്.
ആന്നല്ലേ?
അതുകൊണ്ട് അത്.
താങ്കൾ എന്താ പറയാൻ വന്നല്ലോ എന്നോട്? ആ, എന്തായിരുന്നു?
പറഞ്ഞു.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, വേഗം പറഞ്ഞു.
സോ ഞങ്ങൾ കായംകുളം ടീം ചാരിറ്റി, ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കുറച്ച് മെമ്പേഴ്സാണ്.
ആ ആ, ടീം ചാരിറ്റി Kayamkulam.
അപ്പം Kayamkulam.
അപ്പോൾ അതിൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഡെയിലി നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു.
പിന്നെ
എന്താ പേര്
സ്മൃതി.
അതുപോലെ തന്നെ ഷെഫീക്ക്.
താങ്കളുടെ പേര്? അവ ടീം കായംകുളം നല്ല ടീം ചാരിറ്റി അല്ലേ?
പിന്നെ ഇതൊക്കെ നമ്മുടെ മെമ്പേഴ്സ്.
ടീം ചാരിറ്റി. സിനിമോള്.
അപ്പൊ ടീം ചാരിറ്റി കീ.
സമദ്.
ആ, നന്നായിട്ട് പോട്ടെ. Okay okay. അപ്പൊ എന്തോ ഒരു പുസ്തകം ആരോ കൊണ്ടുവന്നല്ലോ. ഇത് ഈ പുസ്തകം ഗോപി, ഇതൊരു പോലീസുകാരന്റെ ASIയുടെ ഒരു ആത്മകഥയാണ്.
പുസ്തകം
അദ്ദേഹം ലഹരിക്കെതിരെയൊക്കെ തന്നെ ഒരുപാട് ഫൈറ്റ് ചെയ്ത ആളാണ്. പക്ഷെ അദ്ദേഹം ഇപ്പൊ സർവീസിൽ നിന്ന് പുറത്താണ് അദ്ദേഹം. അപ്പൊ എന്താണ് CH പെൻഷനായി.
CH Ali Akbar.
അതേ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ഈ പുസ്തകം എന്തായാലും നമുക്ക് വായിക്കണം. അപ്പൊ മാത്രമല്ല അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ വന്നു എന്ന് തോന്നുന്നു. നമുക്കും അടി കിട്ടുമെന്ന് അറിയാലോ. ഓക്കെ, അപ്പൊ നമുക്കറിയാം ആ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ്, കായംകുളത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ. അങ്ങ് മാമിന്റെ പേരെന്താ?
എൻ്റെ പേര് P Sasikala.
ഇവിടെ എങ്ങനെയുണ്ട് മാം ലഹരി മുക്ത കാര്യങ്ങളൊക്കെ എങ്ങനെയായി?
നമ്മളിപ്പോൾ ഇത് ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല അഭിപ്രായം തന്നെയാണ്. ഞങ്ങൾ നഗരസഭയും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ അടക്കം നമ്മുടെ റെസിഡൻസുകാർ, അതുപോലെ തന്നെ പിന്നെ DYSPയുടെ സഹായത്തോടു കൂടിയുള്ള മറ്റ് വ്യാപാരി വ്യവസായികൾ, പട്ടണത്തിലെ പൗരപ്രമുഖരടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ വലിയൊരു ക്യാമ്പയിൻ ഞങ്ങൾ നഗരസഭ തീരുമാനിച്ചു.
ഒരു മാറ്റമുണ്ടോ?
ഒരു മാറ്റമുണ്ട്.
ഉണ്ട്.
അതിന് പദ്ധതികൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ മാമ, ഞാൻ ഇപ്പൊ നമ്മൾ 3 ജില്ലകൾ കടന്നു, 14 ജില്ലകൾ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ 3 ജില്ല കടന്നപ്പോൾ തന്നെ സിറ്റുവേഷൻ അതീവ ഗുരുതരമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഓരോ ജില്ലയിലും നമ്മൾ രഹസ്യമായിട്ട് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ TV പറഞ്ഞൊന്നും അല്ല കാര്യം.
നമുക്കിവിടെ മാറ്റമുണ്ട്.
ഇപ്പൊ നമ്മൾ 30 കാര്യം TV പറഞ്ഞെങ്കിൽ 300 കാര്യമാണ് പുറത്തുള്ളത്. അപ്പൊ നമ്മൾ നടുങ്ങിയിരിക്കുക.
അമ്മമാരുടെ നിലവിളി ആശങ്കയൊക്കെ തന്നെ സ്വകാര്യമായിട്ട് നമ്മൾ കേൾക്കുക. എന്തായാലും ഇതിന് അറുതി വന്നേ വെക്കും. എല്ലാ മുനിസിപ്പാലിറ്റികളും അതുപോലെ കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും ഒക്കെ തന്നെ ഒന്നിച്ച് നേർന്ന് ഈ അവസാനത്തെ ആളും അവിടെ വിട്ടുപോകണം.
ഞങ്ങൾ വലിയ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഓക്കെ, ഞങ്ങളൊരു ക്യാമ്പയിൻ തന്നെ തുടങ്ങുന്ന ലഹരിക്കെതിരെ അമ്മമാർ എന്ന് പറയുന്ന
കേരളം നമുക്ക് സുന്ദരമായിട്ട് നിലനിർത്തണം. നമ്മൾ ജീവിക്കുന്ന മണ്ണല്ലേ ഇത്. അതെ. മാമിന് ഇതിൽ പാർട്ടി ഒന്നുമില്ലല്ലോ. ഇതിൽ പാർട്ടി വേണ്ട, ലഹരി കാര്യത്തിൽ മാമിന്റെ പാർട്ടി ഇരുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല.
അതില്ല, അതില്ല, അതില്ല.
അത് പാർട്ടി ഇല്ലാതെ ഏത്.
പിന്നെ ഇന്നൊരു ക്യാമ്പയിൻ ഉണ്ട് ഞങ്ങളുടെ.
അപ്പൊ നമ്മുടെ DYSP ബാബുക്കുട്ടനെ കൂടി പരിചയപ്പെടാം. എൻ ബാബുക്കുട്ടൻ, അദ്ദേഹം ഇന്ന് വൈകുന്നേരം തന്നെ ഒരു വലിയ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. എന്താ പരിപാടി?
ഞങ്ങൾ ഇന്ന് ഒരു ജനകീയ കൂട്ടായ്മയാണ് സാർ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ആ ആ
അതായത് കായംകുളം ലഹരിമുക്ത കായംകുളം എന്നാണ് നമ്മുടെ ലക്ഷ്യം.
ആ ആ ആ ഓക്കെ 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 okay okay ആ ആ ആ ആ
ഈ കായംകുളം നഗരസഭയിലെ 44 ward, അതുപോലെ തന്നെ കൃഷ്ണപുരം പഞ്ചായത്ത്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഇത്രയും വലിയൊരു പോലീസ് സ്റ്റേഷനാണ്.
ആ ആ അന്നല്ലേ?
ആലപ്പുഴയിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷനാണ് കായംകുളം.
ഓ, അത് ശരി.
അപ്പം നമ്മൾ ഇവിടുന്ന് തുടങ്ങുകയാണ്.
ആ ആ ജനങ്ങൾ അനുകൂലമാണ്.
കാരണം ഇപ്പം നമുക്ക് നല്ല സമയമാണ്. നല്ല സമയം എന്ന് പറഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ജനങ്ങളും ജനപ്രതിനിധികളുമാണ് മുന്നോട്ട് വന്ന് ഉണ്ട്.
ആ സത്യം പറഞ്ഞാൽ അങ്ങ് വളരെ കാര്യക്ഷമമായി രംഗത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയുകയാണ്, നമ്മുടെ പ്രളയകാലം നമ്മളെപ്പോ എങ്ങനെ നേരിട്ടോ, കോവിഡ് കാലം എങ്ങനെ നേരിട്ടോ, അത്രയും വലിയ ജനപിന്തുണ ഇതിനുണ്ട്.
അപ്പം ഞങ്ങളത് കോവിഡ്, അതെ അതെ, ഉണ്ട് ഉണ്ട്, അതെ
കാര്യം നമുക്കിത് മനസ്സിലാകുന്നുണ്ട്. കാര്യം അമ്മമാർക്ക് ആശങ്കയോടെ അവർ വീട്ടിൽ കഴിയുക. കാര്യം കുട്ടികളെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏതവസ്ഥയിൽ നിലവിൽ വരും. അപ്പോൾ നിങ്ങൾ കുട്ടികളോട് പറയേണ്ട കാര്യം, ഒരു മാനസിക വൈകല്യമുള്ള അല്ലെ മനോരോഗമുള്ള ഒരാൾ എങ്ങനെ പെരുമാറുമോ അതേപോലെ ആയിരിക്കും MDMA കഴിച്ചാൽ ഒരു കുട്ടി പെരുമാറുക.
അതെ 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 അതെ,
അപ്പൊ ഈ കുട്ടി അതിൽ പെട്ടുപോയാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ പാടാ.
പാടാണ്.
അപ്പൊ വീട്ടില് ജാഗ്രത വേണം, സ്കൂളിൽ ജാഗ്രത വേണം, കോളേജിൽ ജാഗ്രത വേണം. കാര്യം പല സ്കൂളുകളിലും കോളേജിലും ഒക്കെ ചെന്നപ്പോൾ 20 മിനിറ്റ് പോലും ഒരു ക്ലാസ്സിലിരിക്കാൻ പറ്റാത്ത പെൺകുട്ടികൾ പുറത്തു പോയി MDMA കഴിക്കുന്ന പറയുന്നത്.
അതെ അതെ
നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ,
അപ്പൊ ചെയർപേഴ്സൺ കേട്ടു എന്ന് കരുതുന്നു. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും വലിയൊരു
കേട്ടു കേട്ടു. ഞങ്ങള് ഒന്നിച്ച് തന്നെ വലിയൊരു ക്യാമ്പയിൻ ഞങ്ങൾ ഒന്നിച്ച്.
ഞങ്ങളുടെ
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയൊക്കെ ഇതിന് പിന്തുണയാണ് ശരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങളുടെ ഒരു സ്വീകരണമുണ്ട് സാറിന്.
ആ തീർച്ചയായിട്ടും സന്തോഷം. എനിക്ക് തോന്നുന്നു എന്റെ പൊന്നാടയെക്കാളും നിങ്ങൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യം.
അതെ, ആ ഓക്കെ.
ഓക്കെ, അപ്പൊ എന്ത് ക്യാമറയെ കൊണ്ട് ഇടിച്ചു കയറിയപ്പോ തലമുട്ടിയോ? ആ, അങ്ങനെ തല സാരമില്ല, ക്യാമറ ഇനി ഇടിച്ചു കയറാതിരുന്നാ മതി. ഓക്കെ, thank you. എന്താ പേര്? ഓക്കെ, ആ പറഞ്ഞോ പറഞ്ഞു.
ഞാനൊരു 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു അമ്മയാണ്.
ആ, അതെന്തുകൊണ്ടാ സാറ്റിസ്ഫൈഡ്?
രണ്ട് കുട്ടികളെ നല്ല, തീർച്ചയായിട്ടും എൻ്റെ രണ്ട് മക്കളെ നല്ല നിലയിലെത്തിച്ചതും അച്ഛനില്ലാതെ രണ്ട് മക്കളെ വളർത്തി അവർ രണ്ടുപേരും നല്ല നിലയിലെത്തി.
ആ ആ
അപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ അമ്മമാരോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കുഞ്ഞുങ്ങളെ നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും എല്ലാം അറിഞ്ഞ് വളർത്തുക.
ആ ചേറിൽ ചവിട്ടി വളരണം. ആ,
തീർച്ചയായിട്ടും എല്ലാം നമ്മുടെ ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം അറിഞ്ഞ് തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുക.
എന്താ ഈ ഭാഗ്യം ചെയ്ത അമ്മയുടെ പേര്?
എൻ്റെ പേര് ബിന്ദു.
ആ, ഭാഗ്യം ചെയ്യാത്ത അമ്മമാർ കുറച്ചുണ്ട് ഈ നാട്ടില്. ആ, പറയൂ പറയൂ.
ഞാൻ ഈ വാർഡിന്റെ കൗൺസിലറാണ്.
ആ ആ
മൂന്നാല് മാർക്കറ്റ് ചേരുന്നതാണ് എന്റെ വാർഡ്.
അങ്ങേക്ക് ഇത് ആ
അപ്പം ധാരാളം അന്യസംസ്ഥാന PK അമ്പിളി.
എന്താ മാമിന്റെ പേര്? ആ
ഈ മൂന്നാല് മാർക്കറ്റ് ചേരുന്നതാണ് ഈ വാർഡ്.
ആ
അപ്പോൾ ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികൾ അടക്കം ഇവിടെ പണിയെടുക്കുന്നുണ്ട്.
ആ
അപ്പം ധാരാളം ലഹരി ഉപയോഗിക്കുന്ന ഭാഗവും മാർക്കറ്റ് തന്നെയാണ്. അപ്പം അതിനൊരു അറുതി വേണം. അതിനുവേണ്ടിയാണ് നഗരസഭയും കായംകുളം DYSPയുമായി ചേർന്ന് ഞങ്ങൾ ഈ ലഹരിമുക്ത കായംകുളം എന്ന പദ്ധതിക്ക് ഇന്ന്
ഇന്ന് 3 മണിക്ക്.
വളരെ സന്തോഷം.
3
ആ, അപ്പൊ നിങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരേ ശബ്ദമാകണം.
ഞങ്ങളെല്ലാവരും
ഒന്നിച്ച് ഒരേ ശബ്ദത്തോടു കൂടി തന്നെയാണ്.
അതിനകത്ത് ജാതി, മത, ചിന്ത, വർഗീയ ഒന്നും കാണരുത് കേട്ടോ.
ഞങ്ങളുടെ എല്ലാ ക്ലബ്ബുകളും എല്ലാം.
കാര്യം ഇത് വലിയൊരു അപകടമാണ്. കേരളം ചെന്ന് പിടിക്കുന്ന ഒരു അപകടം. എന്റെ കേരളം എന്റെ അഭിമാനം. അപ്പൊ DYSP ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ കായംകുളത്തെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി മുനിസിപ്പാലിറ്റി വെക്കാനായിട്ട് നമ്മളൊരു ഒരു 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 കപ്പ് നമ്മുടെ ചെയർപേഴ്സണെ സമ്മാനിക്കുക. നമ്മുടെ ചെയർപേഴ്സണാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ DYSPക്ക് ഒരു കപ്പ് വേണം. മോഹൻലാൽ പറഞ്ഞ ഗപ്പല്ല ഇത്, ഇത് അല്ലാത്ത കപ്പ ഇത്. Okay okay okay. അപ്പൊ അങ്ങയുടെ പോലീസ് സ്റ്റേഷൻ വെക്കാം. Okay, thank you.
സാറേ, ഈ ചേട്ടൻ എന്താ പറയുന്നു ഒന്ന് പറയാം, പെട്ടെന്ന് പറഞ്ഞ ചേട്ടാ.
ആ
സാറേ, ഞാൻ ആ ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഓക്കെ
ഞങ്ങൾക്ക് 14 ജില്ലകളിലും ഈ സംഘടനയുണ്ട്.
ഓക്കെ.
അവിടെ എല്ലാ ജില്ലകളിലും മയക്കുമരുന്നിനെതിരെ അവയർനെസ് ക്ലാസ് നടത്തുവാനും പിന്നെ അവർക്ക് വേണ്ട പിന്നെ മയക്കുമരുന്നിനെതിരെ പ്രചോദനം കൊടുക്കുവാനും ജില്ലാ കമ്മിറ്റികൾ മുന്നോട്ട് വരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ എല്ലാവരും ഒന്നിച്ചിറങ്ങണം. അങ്ങയുടെ പേര്?
പ്രേംസൺ Kayamkulam.
ആ ഓക്കെ, റെഡി.
NDPS ആക്ടിലെ പരമാവധി ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വധശിക്ഷയാണ്.
ആ അത് മാറും, അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല, ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും ഇപ്പൊ ജാമ്യം കിട്ടുന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിനോടും സ്റ്റേറ്റ് ഗവൺമെന്റിനോടും അത് ആ നിയമം മാറ്റണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അല്ല, അതൊക്കെ കാലഹരണപ്പെട്ട നിയമമാണ്. ഇപ്പൊ ഇത്രയും ആളുകൾ അടിച്ചു വിറ്റാവാത്ത കാലത്തുണ്ടാക്കിയ നിയമം.
അല്ല, അത് നിയമങ്ങൾ മാറ്റണം അവിടെ.
സൈക്കോളജിസ്റ്റ് എന്ത് ചെയ്യും? ആ സൈക്കോളജിസ്റ്റ് പറയും. ഒരു സൈക്കോളജിസ്റ്റ് അല്ലേ ചടങ്ങായിരുന്നു ഞാൻ. ആ ഒരു വരൂ. എന്താ പേര്?
എൻ്റെ പേര് സുനിത.
ആ താങ്കൾ പഠിപ്പിക്കുന്നുണ്ടോ എവിടെയെങ്കിലും, അതോ പ്രാക്ടീസിങ് സൈക്കോളജിസ്റ്റ് ആണോ?
ഞാൻ പഠിപ്പിക്കുന്നുണ്ട്,
കൗൺസിലിംഗ് ഉണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്.
കൗൺസിലിംഗ് ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്. ആ ഓക്കെ.
സൈക്കോളജിസ്റ്റാണ്.
അപ്പൊ ഒന്ന് പറഞ്ഞ ഈ അതായത് രണ്ടുപേരുണ്ട്.
ഈ വരുന്ന ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
ആ പറഞ്ഞോളൂ. ആ
നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം വീട്ടിൽ നിന്നാണ്.
അതായത് ഇതിനകത്തൊരു കുട്ടി പെട്ടുപോയാല് നമ്മുടെ ചെയർപേഴ്സൺ നമ്മൾ ഗപ്പ് കൊടുത്തു. ആ ഓക്കെ, സന്തോഷം. അതെ അതെ അതെ, അത് പറഞ്ഞോളൂ.
സൈക്യാട്രി വിഭാഗത്തിൽ ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമുക്ക് വീട്ടിൽ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഓരോ അമ്മമാരും, നമുക്ക് നേരത്തെ നമ്മുടെ പഞ്ചാബിൽ പറഞ്ഞ പോലെ ഡ്രഗ്സ് അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ മദേഴ്സ് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് നമുക്ക് ആ ഒരു രീതിയിലേക്ക് നമുക്ക് എല്ലാവരും ഇറങ്ങിത്തരും.
അത് വേണം. ആ മാത്രല്ല, ഈ ആരെങ്കിലും ഈ അഡിക്റ്റ് ആയി പോയ ഈ MDMA കഴിച്ച ആൾക്കാരെ
കണ്ട് ഞാൻ സംസാരിച്ചു.
കണ്ടായിരുന്നു.
അവരൊക്കെ അവർക്ക് ക്യാരിങ് ആണ്.
അവരെങ്ങനെയാണ് ആ കുട്ടികളുടെ പ്രകൃതം ഇപ്പൊ എങ്ങനെ? ആ
ആ ഇതിലേക്ക് തന്നെ 15 വയസ്സുള്ള കുട്ടികൾ ക്യാരിങ്ങിലേക്ക് വരെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് കണ്ടുപിടിച്ചിട്ട്
അന്നോ നമ്മൾ പറഞ്ഞ അവർക്ക് മനസ്സിലാവത്തില്ല.
അതെ, നമ്മളുടെ അല്ല, നമ്മൾ അല്ല,
അങ്ങനെ സൈക്കോളജിസ്റ്റ് ആണോ?
ഇല്ല സാർ, അങ്ങനെ അവർക്ക്
ഡോക്ടർ, ഹോമിയോ ഡോക്ടർ.
ഡോക്ടറാണ്, സൈക്കാട്രിസ്റ്റ് ആണോ?
അതെ, അല്ല,
ഇപ്പം മനസ്സിലായില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്താ അതിനെ കുറിച്ച് പറഞ്ഞ?
ഹിപ്നോട്ടിസ്റ്റും കൂടി
കുട്ടികൾ കാരിയർ ആക്കാൻ ശ്രമിക്കും.
നമ്മളുടെ
ആ
ക്യാരിങ് ആക്കാൻ വേണ്ടിയിട്ട്
പറയുന്നത് നമ്മളെയും കൂടെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ. അത് 16 വയസ്സുള്ള കുട്ടിയാണ്, നമ്മളെയും കൂടെ ഇത്ര ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്.
നമ്മളെ നന്നാക്കും. ആ നമ്മളെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും.
പക്ഷെ
മാത്രമല്ല, ഈ പണത്തിന് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നവർ? അതോ അതെ ആന്നല്ലേ.
പണം എന്ന് പറയാൻ പറ്റില്ല, ഇതിനകത്ത് മെയിൻ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് നോക്കേണ്ടത്, ഏറ്റവും പ്രധാനം.
അപ്പൊ വീട്ടുകാർ ശ്രദ്ധിക്കണം, സ്കൂളിലും ശ്രദ്ധിക്കണം.
മനസ്സിലാക്കുക, വീടെ ശ്രദ്ധിച്ചേ പറ്റൂ.
സാറേ, ഇത്
പോക്സോ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം. കാരണം ഈ കാരിയർ
പോക്സോയിൽ കൊണ്ടുവരണം.
രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ ആദിവാസി കോളനിയിലുള്ള ഒരു സംഭവം പോലെ പള്ളികള്, അമ്പലങ്ങള്, ക്രിസ്ത്യൻ ചർച്ച് ഇവരെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെയുള്ള ആൾക്കാരെ ഊരുവിലക്ക് കൽപ്പിച്ച് നിർത്തണം.
ഓക്കെ, നമ്മൾ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, നിങ്ങൾ കായംകുളത്ത് ഇത് വല്ല അവബോധം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഞാനിപ്പോൾ 3 ജില്ല കടന്നപ്പോൾ പല സ്കൂൾ അധികൃതരുമായിട്ടും മാതാപിതാക്കളുമായിട്ടൊക്കെ സംസാരിച്ച് മനസ്സിലായത്, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിനേക്കാളും കേരളത്തിലെ വാർത്താ ചാനലുകൾ പറയുന്നതിനേക്കാളും 24 ഉൾപ്പെടെ ഞാൻ പറയുന്നത് എത്രയോ ഇരട്ടി മോശമായിട്ടുണ്ട് സിറ്റുവേഷൻ. അപ്പം നമുക്ക് പക്ഷേ എന്നും പറഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ ഈ മോശമായ അവസ്ഥ, നമ്മൾ പ്രളയത്തെ നമ്മൾ മുങ്ങി ചാവാൻ പോയപ്പോൾ നമ്മൾ ഒന്നിച്ച് നിന്ന് കരകയറിയവരാണ്. അതുപോലെ കോവിഡ് നമ്മൾ കൊറോണ വൈറസിന് മുമ്പിൽ മുട്ടുമടക്കാതെ നമ്മൾ 20 മാസം പൊരുതിയവരാണ്. ആ ഒരു കരുത്ത് നിലനിർത്തി നമ്മൾ ഒരേ ശബ്ദത്തിൽ ജാതി മത വർഗീയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന്റെ ചിന്തയൊന്നുമില്ലാതെ ഈ കേരളം മുക്തമാക്കാൻ, ഈ ഡ്രഗിന്റെ, പ്രത്യേകിച്ച് ഡ്രഗിന്റെയും നിങ്ങൾക്കറിയുന്ന പോലെ 2 മാസങ്ങൾക്കുള്ളിൽ 70 കൊലപാതകം ഉണ്ടായി. അതിൽ 30 കൊലപാതകവും നടന്നത് ഈ ഡ്രഗിന്റെ സ്വാധീനത്തിലാണ്. അപ്പൊ എല്ലാവരും ഒന്നിച്ച്, അപ്പൊ നമുക്ക് ലഹരി മുക്ത കേരളം കീ, ലഹരി മുക്ത കേരളം കീ, ലഹരി മുക്ത കേരളം കീ. ഇനി നമുക്ക് നടക്കാം നമ്മള്. അപ്പൊ ഒരു കാര്യം ചെയ്യാം. ഓക്കെ ഓക്കെ.
ഏതാ നിയമത്തിലുള്ള അപാകതയാണ് ഇപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ചുറ്റിക്കറങ്ങാനും ഇത് ഇത് വിൽക്കാനുള്ള ഏറ്റവും വലിയ സ്വാതന്ത്ര്യം കിട്ടുന്നത്.
ഓക്കെ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഈ കേസും പോക്സോയിൽ കൊണ്ടുവരണമെന്ന്. അത് പറഞ്ഞത് ഈ അമ്മച്ചിക്ക് ഒരു കപ്പിരിക്കട്ടെ.
അതെ അതെ.
അമ്മച്ചിയുടെ പേരെന്താ?
ആറ്റക്കുഞ്ഞ്.
ആറ്റക്കുഞ്ഞ്, സൂപ്പർ ഡയലോഗ് ആയിരുന്നു. ഓക്കെ,
നമുക്കൊരു വാർത്ത എടുക്കാം. ഒരു വാർത്ത. മുൻ കൗൺസിലറാണ്.
സന്തോഷം, നല്ല കാര്യം. അപ്പൊ അമ്മയ്ക്ക് വിവരമുണ്ട്.
അപ്പൊ നമുക്കൊരു വാർത്ത.
ലഹരിക്കെതിരെ അമ്മ എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ. കാരണം കുടുംബശ്രീ
കായംകുളത്തുണ്ടല്ലോ, ഈ ഇതും കൊണ്ട് നടക്കുന്ന ആൾക്കാർ കൈകാര്യം ചെയ്യണ്ട, അത് പോലീസ് നോക്കിക്കോളും. നിങ്ങളത് ചെയർപേഴ്സൺ അത് ഉറപ്പ് പറയണം.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും
വിതരണം ചെയ്യുന്നത് കുട്ടികളാണ് ഇപ്പൊ കൂടുതൽ
കുട്ടികളാണ് അല്ലേ കരിയറിങ്. അതാണ് ഏറ്റവും വലിയ അപകടം. നമുക്ക് കുട്ടികളെ കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ.
അത് അവർ സ്കൂൾ ബാഗ് ഇട്ടോണ്ടല്ലേ പോകുന്നത്.
ഓക്കെ, മാത്രമല്ല എനിക്ക് തോന്നുന്ന ഈ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ പരിശോധിച്ചാലും മനസ്സിലാവത്തില്ലല്ലേ?
പെട്ടെന്ന് മനസ്സിലാവത്തില്ല.
അമ്മയും അച്ഛനും വീട്ടുകാർ അവരുടെ ബാഗ് പരിശോധിക്കണം.
ഇതൊരു മൂവ്മെന്റ് ആണ്. നമ്മൾ ഈ കോവിഡിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെന്റ് ആണ്. അപ്പൊ അതിൽ അണിചേരുക, നമ്മൾ ഒന്നിച്ച് നിന്നാൽ ഇതൊക്കെ മാറും.
എല്ലാ വാർഡ് തലത്തിലും ഇതിനു വേണ്ടിയിട്ടുള്ള സമിതികൾ രൂപീകരിച്ച് ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്
അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ പദ്ധതി.
അമ്മമാർക്കാണ് ഈ നേരിയ പിള്ളേരുടെ നേരിയ ചലനങ്ങൾ പോലും
കുറിക്കുകയാണ് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
Thank you. അപ്പൊ ഗോപി, അതിനിടയ്ക്കല്ലേ നമുക്കിനി ഒരു ചെറിയ കാര്യം കൊണ്ട് അല്ലേ?
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസുമായിട്ട് ബന്ധപ്പെട്ട് മോട്ടിവേഷൻ ചെയ്യുന്ന ആളുണ്ട്. മോട്ടിവേഷൻ ചെയ്യുന്ന, അതായത് ഈ ലഹരിമുക്തത്തിനെതിരെ.
നിങ്ങളുടെ പേരെന്താ?
നിസാർ.
1500 പേര് ക്ലാസ് എടുത്തു.
1500ഓളം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്.
1500 ക്ലാസ്സിൽ എടുത്തപ്പോ ആ പ്രതികരണം എങ്ങനെയാണ് ഈ ക്ലാസ് കേട്ടവരുടെ? അവർക്ക് മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ?
പ്രതികരണം എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്.
അങ്ങയുടെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഈ പ്രശ്നം എത്രമാത്രം തീവ്രമാണ്?
തീവ്രമാണോ എന്ന് ചോദിച്ചാൽ തീവ്രമാണ്. പക്ഷേ ഇതൊരു രോഗമാണ്. ഈ രോഗത്തിന് ചികിത്സയുണ്ട്, കൃത്യമായ ചികിത്സയുണ്ട്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു അവാർഡ് കിട്ടിയ നാടകമുണ്ട്, KPSCയുടെ അശ്വമേധം. അതിൻ്റെ അകത്ത് സുമം എന്ന് പറയുന്ന കഥാപാത്രം ഡോക്ടറോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രോഗം ഒരു കുറ്റമാണോ? അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള ഈ രോഗം ലഹരിയുമായി ബന്ധപ്പെട്ട രോഗമാണ്, അത് കുറ്റമല്ല, അതിന് കൃത്യമായ ചികിത്സയുണ്ട്. അച്ഛനമ്മമാർ സുഹൃത്തുക്കളാകുക, മക്കൾ പക്വതയുള്ളവരാകുക. അതോടുകൂടി ഈ വിഷയം നമ്മുടെ സ്വപ്നമല്ല, യാഥാർത്ഥ്യമാകും.
ഓക്കെ, KPSCയുടെ നാടകത്തിലെ കഥാപാത്രത്തിന്റെ പേര് സരോജം എന്നാണെന്ന് തോന്നുന്നു.
സുമം, സുമം, സുമം.
എന്നാ എന്റെ ഓർമ്മ. സുമമാണോ സരോജമാണോ? ഒന്നുകൂടെ ഒന്ന് റെഫർ ചെയ്തു. ഓക്കെ,
അധ്യാപകനാണ് ഞാൻ, BRCയിലെ അധ്യാപകനാണ്.
അധ്യാപകനാണ്.
ഞാൻ 24 കണക്റ്റിന്റെ മുതുകുളത്തെ അനിൽ ബോസ്.
ഓ സന്തോഷം, സന്തോഷം. അപ്പൊ thank you.
കാണണമെന്ന് ആഗ്രഹമുണ്ട്. വല്ലപ്പോഴും ഒക്കെ കായംകുളത്തോട്ടൊക്കെ എത്തണം കേട്ടോ.
Kayamkulam നമ്മൾ വരും.
കായംകുളത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ സാറിന്?
ഞാനിവിടെ വന്നാലുള്ള കുഴപ്പം എന്തറിയോ?
അല്ല
ഞാൻ Kayamkulam ആളാവും.
അല്ല, സാറേ അതല്ല, കായംകുളത്തിന്റെ ഒരു പ്രത്യേകത അറിയാവോ? പ്രവാസ ലോകത്ത് ചെന്ന് കഴിഞ്ഞാല് നമ്മൾ ഓരോ പ്രവാസികളും ചോദിക്കും ഏതാ സ്ഥലം ഏതാ സ്ഥലം എന്ന് ചോദിക്കും. ഓരോരുത്തർ കണ്ണൂര്, തൃശ്ശൂർ, ആലപ്പുഴ അങ്ങനെയൊക്കെ ഉള്ള ഇതാ പറയുന്നത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് പറയുന്നത് Kayamkulam എന്നാണ്. അന്നേരം അവർ പറയുന്ന മറുപടി എന്താ അറിയോ? നിങ്ങൾ കൊച്ചുണ്ണിയുടെ നാട്ടുകാരാണല്ലോ, എവിടെയും ജില്ലയല്ലേ ഞങ്ങളെ പ്രത്യേകത Kayamkulam.
അല്ല, നിങ്ങൾക്ക് അഭിമാനിക്കാം. എന്തറിയോ, ഈ Kayamkulam കൊച്ചുണ്ണിയുടെ കഥ കേട്ടിട്ടാണ് റോബിൻ ഹുഡ് എന്നുള്ള പുസ്തകം ഇംഗ്ലീഷുകാർ എഴുതിയത്. അത്രയും ഫേമസ് ആയിരുന്നു Kochunni. ആ Okay okay
Okay, thank you sir, thank you, thank you.
okay okay.
സാറേ, കായംകുളത്തിന്റെ ചരിത്രം പറഞ്ഞ, കായംകുളത്തിന്റെ ചരിത്രം പറഞ്ഞു.
ഈ പൊന്നാടയല്ല നമുക്ക് പ്രശ്നം. ഇനി നമുക്കൊരു ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ MDA പിടിച്ചു കഴിഞ്ഞാൽ മഹസർ തയ്യാറാക്കുന്ന സിസ്റ്റം ശരിയല്ല, പ്രതി രക്ഷപ്പെടുന്ന സിസ്റ്റമാണ്.
പ്രതി രക്ഷപ്പെടുന്നില്ല, പ്രതിക്ക് ഇനി രക്ഷപ്പെടും.
കായംകുളത്തിന്റെ ഹിസ്റ്ററി അറിയാവുന്ന ആളാണ്, പറഞ്ഞു മോനെ.
ആ പറഞ്ഞു.
സാറേ, നമ്മളിപ്പോൾ എൻ്റെ പേര് അജിത്ത്.
എന്താ പേര്?
ഞാനാണെങ്കിൽ നാടും കഥയും എന്ന് പറഞ്ഞൊരു സീരീസ് ചെയ്യുന്നുണ്ട് ഓൺലൈൻ മീഡിയാസിൽ. കാരണം യങ്സ്റ്റേഴ്സിന് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് തുടങ്ങിയതാണ്. ഏകദേശം ഒരു 60 എപ്പിസോഡോളം ചെയ്തിട്ടുണ്ട്. മുൻപ് ചെയ്തതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ കായംകുളത്തിന്റെ മാർക്കറ്റിലാണ്. അതായത് പഴയ സന്ദേശകാവ്യമായ 13-ാം നൂറ്റാണ്ടിലെ ഉണ്ണിനീലി സന്ദേശത്തിൽ പരാമർശിപ്പിക്കുന്ന അങ്ങാടിയായത്. അതുകൊണ്ട് ഡച്ചുകാർക്ക് ഏകദേശം 2000 പൗണ്ട് കുരുമുളക് ഇവിടെ നമ്മൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട് 15-ാം നൂറ്റാണ്ടിൽ. അതിനിവിടെ പ്രത്യേകം പോർട്ടുകൾ വരെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം വന്നിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പം സാറിന്റെ ചരിത്രം പഠിച്ച് നമ്മൾ വർക്ക് ചെയ്ത് തന്നെ ചെയ്യുക. ഏകദേശം 2 വർഷമായി ഓൺലൈൻ സോഷ്യൽ മീഡിയാസിൽ ആക്റ്റീവായിട്ട്.
ഓക്കെ.